എറണാകുളം മരടിൽ നാല് വയസ്സുകാരിയെ അമ്മ ചട്ടുകം ചൂടാക്കി പൊള്ളിച്ചു എന്ന പരാതി. കാട്ടിത്തറ സ്വദേശിയായ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാതാവ് പതിവായി കുട്ടിയെ ഉപദ്രവിക്കാറുണ്ടെന്ന് പോലീസ് പറയുന്നു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. വിഷ്ണു, ഈ സ്ത്രീക്ക് എന്താ പ്രശ്നം പറയൂ.
S K N, good morning. ഇവര് ഈ കുട്ടിയെ ഉപദ്രവിക്കുന്ന ഒരു ദിനചര്യയായി മാറ്റിയ ഒരു സ്ത്രീയാണെന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. അത് എല്ലാ ദിവസവും ഈ കുട്ടിയെ ഇങ്ങനെ ഉപദ്രവിക്കും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ചട്ടകം ഉപയോഗിച്ച് ഈ കുട്ടിയെ പൊള്ളിച്ചത്. കുട്ടി സ്കൂളിൽ ചെന്നപ്പോൾ ഈ പൊള്ളുന്ന പാടുക കണ്ടെത്ത കണ്ട് സ്കൂൾ അധികൃതർ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ അമ്മ ഉപദ്രവിച്ചു എന്ന കാര്യം സ്കൂൾ അധികൃതരോട് കുട്ടി പറയുന്നത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ഇത് അമ്മ തന്നെ ചെയ്തതാണ് എന്ന് വ്യക്തമാകുകയും അവരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇവരുടെ പ്രകോപന കാരണമെന്ന് പോലീസിന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. വെറുതെ കുട്ടിയെ ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിനീത എന്നാണ് ഇവരുടെ പേര്. ഇവർ എന്തിനാണ് കുട്ടിയെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിച്ചു വരികയാണ് പോലീസ്. മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ പോലീസ് വിശദമായി ചോദിച്ചു വരികയാണ്. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. അതൊരു പൂർണ്ണ സ്ഥിരീകരണത്തിലേക്ക് കൂടി അക്കാര്യത്തിൽ എത്ത എത്തേണ്ടതുണ്ട്. കുട്ടിക്ക് നിലവിൽ വൈദ്യപരിശോധനയും കൗൺസിലിംഗും അടക്കമുള്ള നടപടികളിലേക്ക്, അതിൽ നൽകാനുള്ള നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഇവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പരമാവധി ശിക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. S K N.
Okay, Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.